ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ആദിവാസി യുവതിയുടെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ DYSP ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
സമരത്തെ തുടർന്ന് പ്രതികൾക്കെതിരെ പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ ഇട്ട് കേസെടുത്തു. മമ്പാട് വീട്ടിക്കുന്ന് സ്വദേശി പുന്നക്കൽ ജോസ്, പുള്ളിപ്പാടം സ്വദേശി പട്ടാമ്പി ഹനീഫ, ബിമ്പുങ്ങൽ സ്വദേശി കട്ടലശ്ശേരി മുജീബ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. വീട്ടിക്കുന്ന് നഗറിലെ രമാഭിനു നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. കഴിഞ്ഞ പതിനഞ്ചിന് നിലമ്പൂർ പോലീസിൽ ഇവർ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് കേസെടുത്തില്ല. തന്നെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും വീട്ടുമുറ്റത്തെത്തി അസഭ്യം പറയുകയും ചെയ്തുവെന്നും ഭർത്താവ് ബിനുവിനെ മാരകായുധം ഉപയോഗിച്ച് ടാപ്പിംഗ് സ്ഥലത്തെത്തി ആക്രമിക്കാൻ ശ്രമിച്ചതിനുമാണ് പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് കേസെടുക്കാൻ വരുത്തുന്ന കാലതാമസത്തിന് എതിരെയായിരുന്നു പ്രതിഷേധം. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. മലപ്പുറം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. വീട്ടിക്കുന്ന് മേഖല കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിൽപ്പന ഉൾപ്പെടെ തടയണമെന്നും വീട്ടിക്കുന്ന് നഗറിലെ ആദിവാസി കുടുംബങ്ങൾക്ക് സ്വൈര്യജീവിതം ഉറപ്പുവരുത്തണമെന്നും പരാതിയിൽ പറയുന്നു. പ്രതിഷേധ സമരത്തിൽ മമ്പാട് ഗ്രാമപഞ്ചായത്ത് vice president T P Umaimath, standing committee chairperson Sini Shaji, C D S president Shifna Najeeb, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M T Ahmed, Jaya Murali, M R Subramanian, Vahida, C P M Wandoor area secretary V Muhammad Razak, C P M local secretary Ayyappan, പരാതിക്കാരി രമ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.